Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് ആണ്. ഈ കറണ്ട് ഫീലിങ്സ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അതിൽ അതിലൂടെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എന്താണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു അവസ്ഥയെ നമുക്ക് ചെക്ക് ചെയ്യാം. വീഡിയോസൊക്കെ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാം. അതുപോലെ തന്നെ റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ആകാത്തത് വിട്ട് കളയുക. ഇതിലെ പോസിറ്റീവ് കാര്യങ്ങളെല്ലാം ക്ലെയിം ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഇവിടെ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. സ്പെൽ വർക്കുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, അതുപോലെ തന്നെ കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കോടതി വഴക്ക്, വസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾക്കുള്ള പരിഹാരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. വിവാഹ തടസ്സം, വിവാഹം നടക്കാതിരിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം അർപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് സൗണ്ട് വരുന്നുണ്ട്, കാര്യമാക്കണ്ട കേട്ടോ, പ്രപഞ്ച സൃഷ്ടികളാണ് എല്ലാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും മനസ്സമാധാനമായിട്ടൊന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, എന്നാൽ ഒരു കറണ്ട് ഫീലിങ്സ് നോക്കുമ്പം, അതായത് ഈ വ്യക്തി ഇപ്പം നിങ്ങളിൽ നിന്ന്, അതായത് നിങ്ങളെ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം കേട്ടോ. അത് നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് പുതിയൊരു ഓഫർ വന്നോ എന്നൊക്കെ ഉള്ള ഒരു സംശയത്തിലാണ് ഈ വ്യക്തി. കാരണം നിങ്ങൾ അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളൊരു രീതിയിലും അടുക്കാൻ പോകുന്നില്ല. അപ്പം നിങ്ങൾ നേരത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോഴും കാല് പിടിച്ച് കരഞ്ഞ് ചെല്ലുന്ന വ്യക്തികളായിരുന്നിരിക്കാം. ഏ അങ്ങനെ നിൽക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ, ഈ വ്യക്തിയുടെ ഒരു മൈൻഡിലൊരു സംശയം എന്താണെന്നറിയാവോ? നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി, നിങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, നിങ്ങൾ ഇങ്ങനെയുള്ള ആൾക്കാരെ അല്ലായിരുന്നു, നിങ്ങൾ എപ്പോഴും ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് ഇമോഷണൽ ആണല്ലോ, നിങ്ങൾ ഇവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിന്ന ആൾക്കാരാണ്. ആ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മാറ്റം സംഭവിച്ചു? അതിനി മറ്റേതെങ്കിലും ഓഫർ വന്നിട്ടാണോ, അതായത് ഒരു അതായത് നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി വന്നോ എന്നുള്ളൊരു സം ഇതാണ്, ഒരു സംശയാസ്പദമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കറണ്ട് ഫീലിങ്സ് എടുത്താണ് കാണുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി മൂലം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായതാണ് കേട്ടോ. തേർഡ് പാർട്ടി വന്നതുകൊണ്ടാണ് ഈ വ്യക്തി പോയെന്ന് വ്യക്തമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ചിലർക്ക് സിറ്റുവേഷൻസും ആകാം, എന്ത് തന്നെയാണെങ്കിലും അതൊരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷൻസ് ആയിരുന്നു. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇയാളെ നിങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഒന്നും പറയാതെ പോയതായിരിക്കാം. ചിലപ്പം നിങ്ങൾ നിങ്ങളോട് എന്താ പറയുന്നത്, ഒരു കാരണവുമില്ലാതെ നിങ്ങളെ തെറ്റി നിങ്ങൾക്ക് നിങ്ങൾക്ക് മേൽ കുറ്റങ്ങൾ കുറ്റങ്ങൾ ചുമത്തി പോയ വ്യക്തികളായിരിക്കാം. എന്ത് തന്നെയാണെന്ന് പറഞ്ഞ് പറഞ്ഞാലും ശരി, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പെയിൻ ഉണ്ടായിട്ടുണ്ട് ഈ തേർഡ് സിറ്റുവേഷനിലെ തേർഡ് പാർട്ടി മൂലം കേട്ടോ. അപ്പം ഇപ്പം ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ, നിങ്ങൾക്ക് ഇനി ന്യൂ ഓഫർ വന്നോ, മനസ്സിലായോ? നിങ്ങൾക്കിപ്പോൾ ന്യൂ ആയിട്ട് ഏതെങ്കിലും ആൾക്കാർ വന്നു, അതുകൊണ്ടാണോ നിങ്ങളിങ്ങനെ ഇയാളെ ഒഴിവാക്കുന്നത്? നിങ്ങൾ അയാൾ വരുന്നില്ല, അത് വേറെ കാര്യം, പക്ഷെ നിങ്ങൾ അങ്ങോട്ട് പട്ടിയെ പോലെ ചെല്ലുന്നില്ല. ഇതാണ് ഇയാളുടെ മൈൻഡിൽ കേട്ടോ. അപ്പോൾ കുറച്ച് കാർഡും കൂടെ എടുത്ത് നോക്കാം. അത് മാത്രമല്ല, നിങ്ങളോടിപ്പോൾ ഈ ഒരു ടൈമിൽ പാഷനേറ്റ് ആയിട്ട് അട്രാക്ഷൻ അഡിക്ഷനൊക്കെ നിങ്ങളോട് തോന്നുന്നുണ്ട്. അത് അത് തന്നെയല്ല, നിങ്ങളെ നല്ല രീതിയിൽ ചേസ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ നല്ല രീതിയിൽ കരിയറിൽ ഫോക്കസാണ്. അവരുടെ ജോലിയിൽ അവർ നല്ല രീതിയിൽ നോക്കിയാണ് നിൽക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളെ നല്ല രീതിയിൽ ചേസും ചെയ്യുന്നുണ്ട്. ഈ എന്താണ് ഈ ഒരു നിമിഷം നിങ്ങളൊരു ഫാമിലി മെറ്റീരിയലാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു മാരേജ് മെറ്റീരിയലാണ്, നിങ്ങളൊരു ട്രൂ ആയിട്ടുള്ള ഒരു മാരേജ് മെറ്റീരിയൽ ആണെന്നൊക്കെ ഈ സമയത്ത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും തരത്തിലൊരു ഓൾഡ് എനർജിയിലൂടെ പോയതായിരിക്കാം, പണത്തിൻ്റെ പിന്നാലെ പോയതായിരിക്കാം. The lovers card വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും മറ്റേതെങ്കിലും റിലേഷൻ വന്നിട്ടുണ്ടെന്നൊക്കെയുള്ളൊരു ചിന്ത ഇയാൾക്കുണ്ട് കേട്ടോ. ഇയാൾ അതായത് ട്രൂ ആയിരുന്നു, നിങ്ങളായിരുന്നു, അത് സമയം വൈകിപ്പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ current feelings എടുത്ത് നോക്കിയാൽ ഒത്തിരി സാഡാണ് കേട്ടോ. ആ ഒരു നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് എന്താ പറയുന്നത്, സമയം വൈകിപ്പോയി എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ പുള്ളിയുടെ മനസ്സിൽ വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമോ, നിങ്ങൾ പോകുമോ, നിങ്ങളിനി പഴയ പോലെ നിൽക്കത്തില്ലേ, അയാളെ ചെയ്ത് ചെയ്തത് തെറ്റായി പോയി എന്നൊക്കെ അയാൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കാർഡും കൂടി നമുക്കൊന്ന് നോക്കാം. അതായത് ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എങ്ങനെയല്ലേ നിങ്ങളുടെ അടുത്തോട്ടൊന്ന് വരണം, വേറൊന്നിനുമല്ല കേട്ടോ. ഞാനത് ഇപ്പോഴേ നിങ്ങളോട് പറയുവാണ്, വേറൊന്നിനുമല്ല. അവിടെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ഇത് വന്നും പോയി നിൽക്കുന്നൊരവസ്ഥയാണ്, ഓൺ ആൻഡ് ഓഫ് ആണ് കേട്ടോ. അയാൾക്കിപ്പം അയാൾ ചെന്ന അവസ്ഥ, ചെന്ന നിങ്ങളെ പറ്റിച്ച്, നിങ്ങളെ കരയിപ്പിച്ച്, നിങ്ങളെ വേദനിപ്പിച്ച്, ഹാർട്ട് ബ്രോക്കൺ തന്ന് മറ്റൊരു സിറ്റുവേഷനിലോട്ട് പോയിട്ട് അവിടെ മോശമായിട്ട് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണമെന്നുള്ള തോട്ട്, അത് ആ ഒരു ഇത് കൊണ്ട് ചിലപ്പം വന്നിട്ട് വീണ്ടും പോകാം. ആ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ the star card വന്നിട്ടുണ്ട്. എന്തോ ഒന്ന് പ്രതീക്ഷിച്ച് എന്തോ ഒന്നിന് തുടക്കമിട്ട് പോയതാണ്, പക്ഷേ അത് അവിടെ തകിടം മറിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ നിങ്ങളോട്, അല്ലെങ്കിൽ നിങ്ങളോട് നല്ല അയാൾ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അയാൾ ബിഹേവ് നോ ബിഹേവിയർ, അതായത് അയാളുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ നല്ല രീതിയിലുള്ള പ്രവണതകൾ ഉണ്ടായിട്ടില്ല. ഒരുപാട് പേരെ അയാളിങ്ങനെ വേദനിപ്പിച്ച് നിങ്ങളെ അടക്കം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതിനുള്ള എല്ലാ കർമ്മഫലവും അയാൾ അനുഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് ചൈൽഡിഷ് ക്യാരക്ടർ ആകാം അയാളുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കേട്ടോ. ഒരുപാട് കുട്ടിത്തം നിറഞ്ഞ സ്വഭാവമായിരിക്കാം. ഇതൊരു ചിലപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ആയിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഡെത്താണ്. ഈ ഒരു സിറ്റുവേഷൻ ഒരു എൻഡിങ് വരുമെന്നാണ് കാണിക്കുന്നത്. എൻഡിങ് വന്നതിന് ശേഷം, അതായത് ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് എന്താ പറയുന്നത്, നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു. പിന്നിൽ നിന്ന് നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് ആരോ കുത്തിയിട്ടുണ്ട്, നല്ല രീതിയിലുള്ള ചതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആരെയാണോ വിശ്വസിച്ച് പോയത് അവരിൽ നിന്ന് നല്ലൊരു ചതി കിട്ടിയിട്ടുണ്ട്. അതിലൂടെ മനസ്സിലാക്കുന്നു നിങ്ങളായിരുന്നു ഈ വ്യക്തിയുടെ വെളിച്ചം, നിങ്ങളായിരുന്നു എന്തുകൊണ്ടും നല്ലത്, നിങ്ങളായിരുന്നു എല്ലാ രീതിയിലും ഇയാൾക്കൊരു സപ്പോർട്ടീവായിട്ട് നിന്നത്. നിങ്ങളെ ഭയങ്കരമായിട്ട് നല്ല പോസിറ്റീവായിട്ട് നിങ്ങളെ വിചാരിക്കും. നിൽക്കുന്നിടത്തു നിന്ന് നല്ല ചതി കിട്ടിയതിന് ശേഷമാണെന്ന് ഓർത്തോണം കേട്ടോ. അതാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പെട്ടെന്നൊരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടെ ഇത്രയും ചതി കിട്ടിയത് കൊണ്ടാണ്. പക്ഷേ ഈ വ്യക്തിക്ക് കുറ്റബോധമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ നിങ്ങളോടൊരു മാപ്പ് പറയണമെന്നോ അങ്ങനെ മാപ്പൊന്നും നമ്മൾ ആരെയും കൊണ്ടും പറയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ തെറ്റാണല്ലോ എന്നൊരു കുറ്റബോധമില്ല. പക്ഷെ നിങ്ങളായിരുന്നു ഈ വ്യക്തിക്ക് വെളിച്ചമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു മോശം സമയം, ഈ ഒരു മോശം ഇതിന് ഡെത്ത് വരും, എൻഡിങ് വന്നതിന് ശേഷം നിങ്ങളിലേക്കൊരു പുതിയ ഇത് വരുന്നു എന്നാണ് കാണിക്കുന്നത്. ആക്ഷൻ കാർഡ് വന്നിട്ടുണ്ട്. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാം. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. ഈ തേർഡ് പാർട്ടി മൂലം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് സന്തോഷിക്കണം, തേർഡ് പാർട്ടിക്ക് എന്താ പറയുക, തേർഡ് പാർട്ടി ഒരുപാട് ഓ ഇത് ചെയ്യുന്ന ആളായിരിക്കും, ഒരുപാട് എന്താ പറയുന്നത് ഡിമാൻഡുകൾ, അതുപോലെ എന്താ പറയുന്നത് വരച്ച വരയിലൊക്കെ നിർത്തുക എന്ന് പറയത്തില്ല, അങ്ങനത്തെ ഒരു വ്യക്തി ആയിരിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂലം ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ട്. അവർ മൂലം അത് ഒരുപാട് എന്താ പറയുന്നത് നിങ്ങളെ പറ്റിയിട്ട് ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ വ്യക്തിക്ക് ഇപ്പം ജീവിതത്തിലൊരു സമാധാനം, സന്തോഷം. പക്ഷെ എന്ത് ചെയ്യാം, നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി കേട്ടോ. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി എന്ന് തന്നെയാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര പെയിൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരു ചൈൽഡിഷ് ക്യാരക്ടർ ആയിരിക്കാം, എന്ത് പാസ്റ്റ് ലൈഫ് ആയിരിക്കാം, നിങ്ങളിലേക്ക് വരുന്നതിനെ പറ്റിയിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് പങ്കിട്ട നിമിഷങ്ങൾ, നിങ്ങൾ അതൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർമ്മയിൽ ജീവിക്കുന്നതെന്ന് വേണം ഇപ്പം പറയാനായിട്ട്. കാരണം നിങ്ങളുടെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി. കാരണം അവിടെ ഇനി അയാൾക്ക് ഒരു സന്തോഷവും ഇല്ല, ഭയങ്കര വിഷമത്തിലാണ്. അപ്പം ഓർക്കുമ്പോൾ നിങ്ങളെ ഓർക്കുമ്പോഴാണ് ഒരു എന്താ പറയുന്നത് ഒരു സന്തോഷം കിട്ടുന്നത്. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയി, ഇനി എന്ത് ചെയ്യും? കാരണം അയാൾക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. രാത്രികാലങ്ങളിലൊക്കെ എഴുന്നേറ്റിരുന്ന് കരയുന്ന ഒരവസ്ഥ. കാരണം അയാൾക്ക് പെയിനാണ്. നിങ്ങളെ നിങ്ങളും പോയി, ഇനി അവിടെയും നല്ലതില്ല ഇവിടെയും നല്ലതില്ല, ചെന്നിടത്തും മോശം, ഇപ്പം നിങ്ങളും പോയി, എല്ലാ രീതിയിലും ഭയങ്കര പെയിൻ അനുഭവിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുമായിട്ട് പങ്കിട്ട നല്ല നിമിഷങ്ങളൊക്കെ ഓർത്തെടുക്കുന്നു. അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഒത്തിരി ഓഫറുകൾ ഡിവൈനിൽ നിന്ന് ഓഫറുകൾ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി ഓഫറുകളൊക്കെ കൊടുക്കുന്നു. പക്ഷേ ഇയാൾക്ക് മനസ്സിലായി ഇവരെല്ലാം ഇയാളെ പറ്റിക്കാൻ കൂടെ നിൽക്കുന്നവരാണ്, നിങ്ങളായിരുന്നു ശരി എന്ന് ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാം, ഞാൻ പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഇവിടെ ഞാൻ നമ്പർ ടാഗ് ചെയ്യുന്നുണ്ട്. സ്പെൽ വർക്കുകൾ, ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, അതുപോലെ തന്നെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ റിമൂവ്, എന്ത് പലതരത്തിലുള്ള പലതരം കാര്യങ്ങൾ കേട്ടോ. നിങ്ങളുടെ എന്താണോ ആവശ്യം അത് നമ്മൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. പേഴ്സണൽ റീഡിങ്സിന് വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ നമ്മളിതൊക്കെ പരിഹരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ കിങ് ഓഫ് പെൻറ്റാക്കിൾസ്, അതായത് നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ എടുത്ത് വരുന്നതിനെ പറ്റിയിട്ടാണ് ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതായത് ഇയാൾക്കൊന്നും വേണ്ട, മനസ്സിലായി എല്ലാം, പക്ഷേ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് ചിന്തിക്കുന്നുള്ളൂ, പക്ഷെ വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. എന്തുകൊണ്ട്? കാരണം നിങ്ങളിനി സ്വീകരിക്കുമോ, നിങ്ങൾ റിജക്റ്റഡ് ചെയ്യുമോ, നിങ്ങളടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടാന്ന് പറയുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത, എന്താ പറയുന്നത്, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിലാണ് ഈ വ്യക്തി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇയാളുടെ കറണ്ട് സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പം വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, ഇതുവരെ തന്ന സപ്പോർട്ടിനും സബ്സ്ക്രൈബ് ചെയ്തതിനുമൊക്കെ എല്ലാവരോടും ഞാൻ നന്ദി അർപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, റെസിനേറ്റ് ആകാത്തത് വിട്ട് കളയുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.